നമസ്കാരം. അടുത്ത ക്ലാസ്സിലേക്ക് നിങ്ങളെ എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു വെച്ചതിന്റെ അടുത്ത ഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. CPO, WCPO, IRB എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക്സിന്റെ അടുത്ത ഭാഗം അല്ലെ, 10ാമത്തെ ഭാഗവുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു പോകുന്ന ഭാഗങ്ങളാണ്. നിങ്ങൾ കൃത്യമായിട്ട് ഇതെല്ലാം ഫോളോ അപ്പ് ചെയ്യുക. കൂടാതെ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക, റിവിഷൻ ചെയ്ത് തന്നെ പോവുക, കൃത്യമായിട്ട് ഇത് വായിക്കുക, നോട്ട്സ് ചെയ്ത് തന്നെ പഠിക്കുക. നമുക്കിനി അടുത്ത ഭാഗം ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ ഒരു ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു വെച്ചിരുന്നത് എന്തായിരുന്നു അല്ലെ? നമ്മൾ പഠിച്ചു വെച്ചിരുന്നത് തീവ്രവാദം വരെയുള്ള കാര്യങ്ങളായിരുന്നു പഠിച്ചത്. ഇന്ന് നമ്മൾ അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നത് സെക്ഷൻ 114. സെക്ഷൻ 114 എന്ത് പറഞ്ഞിരിക്കുന്നു? ദേഹോപദ്രവത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു. എന്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നു? ദേഹോപദ്രവത്തെ പറ്റി പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്താണ് ദേഹോപദ്രവം? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ശാരീരികമായോ വേദനയോ രോഗമോ ദൗർലഭ്യമോ ഉളവാക്കുന്ന ഏതൊരാളും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതായി കരുതുന്നു. ശ്രദ്ധിച്ചോണേ, കാര്യം ശ്രദ്ധിച്ചോണേ, മനസ്സിലായല്ലോ? ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യുന്നു? എന്തൊക്കെ കാരണമോ? ശാരീരികമായ വേദനയോ, അപ്പൊ ശരീരത്തിന് വേദന, രോഗമോ, എന്തെങ്കിലും കഠിനമായ രോഗം, ദൗർബല്യമോ, കയ്യും കാലും ഇല്ലാതാകുന്ന ആ ഒരു സാഹചര്യമൊക്കെയാണ് ദൗർലഭ്യം. കാഴ്ച ഇല്ലാതാകുന്നു, കൈ വെട്ടിക്കളയുന്നു, വിരലില്ലാതാകുന്നു, കേട്ടോ. രോഗമോ ദൗർബല്യമോ ഉളവാക്കുന്ന ഏതൊരാളും ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതായി കണക്കാക്കുന്നു. കിട്ടിയല്ലോ, കാര്യം കിട്ടിയല്ലോ എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്ത എന്താണ് പറയുന്നതെന്ന്. സെക്ഷൻ 115 എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം. സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് ഏതെങ്കിലും കൃത്യം ചെയ്യുന്നത് വഴി ഏതെങ്കിലും വ്യക്തിക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയോ ഏൽപ്പിക്കുവാൻ ഇടയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടോ ആ കൃത്യം ചെയ്യുകയും അതുവഴി ഏതെങ്കിലും ആൾക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഈ സെക്ഷന് കീഴിൽ കുറ്റക്കാരനാണ്. കണ്ടോ, ഏതെങ്കിലും കൃത്യം ചെയ്യുന്നത് വഴി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയോ ഏൽപ്പിക്കാൻ ഇടയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടോ ആ കൃത്യം ചെയ്യുന്നത് വഴി. കണ്ടോ, അപ്പോൾ ഒരു കാര്യം ചെയ്യുകയാണ്, ആ കാര്യം ചെയ്യുന്നത് വഴി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തുണ്ടാകാം? ദേഹോപദ്രവം ഏൽക്കാൻ സാധ്യതയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ആ ചെയ്യുന്ന വ്യക്തി, പ്രവൃത്തി ചെയ്യുന്ന വ്യക്തിയാണ് ഏത് സെക്ഷന് കീഴിൽ വരുന്നത്? സെക്ഷൻ 115-ന് കീഴിൽ വരുന്നത്. അതായത് ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണ്, ആ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്? ശാരീരികമായിട്ടുള്ള ഉപദ്രവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേട്ടോ, അയാൾക്ക് ദേഹോപദ്രവം ഏൽക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ആ പ്രവൃത്തി ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏത് സെക്ഷന് കീഴിൽ വരും? സെക്ഷൻ 115-ന് കീഴിൽ ആ ഒരു കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കും എന്ന് ഓർത്തിരുന്നോണം കേട്ടോ. ഇനി അടുത്തത് സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഏതൊരാളും, അപ്പോൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ഇത് ചെയ്തത്, അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ശിക്ഷ കിട്ടുന്നു. എന്താണ് കിട്ടുന്നത്? ഓർത്തു വെച്ചിരിക്കുക, ഏൽപ്പിക്കുന്ന ഏതൊരാളും ഒരു വർഷത്തോളമാകുന്ന, കണ്ടോ, ഒരു വർഷത്തോളം, ഒരു വർഷം വരെ എന്ത് കിട്ടുന്നു? തടവ് കിട്ടുന്നു. ഒരു വർഷത്തോളമാകുന്ന തടവ് ശിക്ഷ ഒറ്റ വർഷം വരെ കിട്ടത്തുള്ളൂ. പരമാവധിയാണ് ഒരു വർഷം, പരമാവധി ഒരു വർഷമാണ്. അതേപോലെ തന്നെ എന്തും കിട്ടുന്നു? തടവ് ശിക്ഷയോ എത്ര രൂപ പിഴ കിട്ടുന്നു? 10,000 രൂപ പിഴയോ കിട്ടുന്നു. എത്ര രൂപയാണ്? 10,000 രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നു. ഒന്നിൽ ഒരു വർഷത്തോളമുള്ള തടവ്, അല്ലെങ്കിൽ കോടതി പറയുകയാണ് 10,000 രൂപ അടച്ചാൽ മതി. ചിലപ്പോ സാഹചര്യത്തിൽ എന്തും ചെയ്യാറുണ്ട്, കോടതി ഈ രണ്ടും കൂടെ നൽകാറുണ്ട്. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അനുഭവിച്ചിട്ട് ഇറങ്ങി പോയാൽ മതി എന്ന് പറയുന്ന സാഹചര്യവും ഉണ്ട് എന്ന് നമ്മൾ ഓർത്തു വെച്ചിരിക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് നോക്കാം. സെക്ഷൻ 116. സെക്ഷൻ 116 എന്താണ്? സെക്ഷൻ 116-നകത്ത് പറയുന്നത് കഠിനമായ ദേഹോപദ്രവമാണ്. എന്താണ് കഠിനമായ ദേഹോപദ്രവം? കണ്ണുകളിൽ ഏതെങ്കിലും കാഴ്ച എന്നേക്കുമായി ഇല്ലാതാക്കൽ. അപ്പോൾ ഇനി നോക്കിക്കോണേ, താഴെ പറയുന്നത് ഏതാണ്, അല്ലെ താഴെ പറയുന്ന സാഹചര്യത്തിൽ ഏതാണ് സെക്ഷൻ 116 പ്രകാരം കൃത്യമായി വരുന്നത് എന്നൊരു ചോദ്യം ഉണ്ടായാൽ ഈ സാഹചര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ നോക്കിയിരിക്കുക. അപ്പോൾ ഒന്ന്, കണ്ണുകളിൽ ഏതെങ്കിലും കാഴ്ച, കണ്ണ് രണ്ടെണ്ണം ഉണ്ട്, അതിന്റെ ഏതെങ്കിലും കാഴ്ച എന്നേക്കുമായി ഇല്ലാതാക്കൽ. അപ്പോൾ ഒരു കണ്ണ് മൊത്തം കുത്തി അങ്ങ് പൊട്ടിച്ചു കളഞ്ഞു കേട്ടോ, കുത്തി പൊട്ടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അതിനകത്തിൽ എന്തെങ്കിലും വാരിയിട്ട് ഇടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യം എന്താണ്? കഠിനമായ ദേഹോപദ്രവമായിട്ട് കണക്കാക്കുന്നു. ലൈംഗിക അവയവം മുറിച്ചു മാറ്റുക. എന്ത് ചെയ്യുന്നു? ലൈംഗിക അവയവത്തിൽ അതില്ലാണ്ടാക്കി കളയുന്നു, അത് നശിപ്പിച്ചു കളയുന്നു, അതിനെ ഉപദ്രവം, അത് വെട്ടി മാറ്റി കളയുന്നു. ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ അതെന്താണ്? അതും കഠിനമായ ദേഹോപദ്രവമാണ് അല്ലെ? കഠിനമായ ദേഹോപദ്രവമാണ്. ഇപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വാർത്ത കണ്ടയാണല്ലോ. അപ്പോൾ അത് അതിനകത്ത് വരുന്നു. ഏതെങ്കിലും അവയവമോ സന്ധിയോ ഇല്ലാതാക്കൽ. ഏതെങ്കിലും അവയവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ കയ്യോ കാലോ ഏതെങ്കിലും ഒരു അവയവം, ചെവി ഇടിച്ചു കൂടി ചെവിയുടെ കേൾവി ഇല്ലാതാക്കി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എന്താണ്? ഇതെല്ലാം കഠിനമായിട്ടുള്ള ദേഹോപദ്രവമായിട്ട് കണക്കാക്കുന്നു. കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ പണ്ട് പോലെ അത് പഠിച്ചിട്ടുണ്ട് അല്ലെ? ഈ പല്ലൊക്കെ ഇടിച്ചിളകി കഴിഞ്ഞാലുള്ള കഠിനമായിട്ടുള്ള കാര്യമാണെന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇനി നോക്കി, ചെവികളിൽ ഏതിനെങ്കിലും ശ്രവണശക്തി എന്നേക്കുമായി ഇല്ലാതാക്കൽ. ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മുടെ ചെവിയുടെ ഒരു കാത് ഇടിച്ചു പൊട്ടിച്ചു, ആ ഒരു സാഹചര്യം വരുന്നു. തലയോ മുഖമോ എന്നേക്കുമായി വിരൂപമാക്കൽ. അതായത് മുഖത്ത് ഇടിച്ച് നമ്മുടെ മുഖം മൊത്തം ചതച്ച് കളഞ്ഞു, ഇട്ട് ഒരച്ച് മുഖത്തിന്റെ എല്ലാ രീതിയും എല്ലാം നശിപ്പിച്ച് വിരൂപമാക്കി, തല മൊത്തവും തല്ലിപ്പൊട്ടിച്ചു. അപ്പോൾ ആ ഒരു സാഹചര്യം. അതുപോലെ എല്ലിന്റെയോ പല്ലിന്റെയോ സ്ഥാനം തെറ്റിലോ ഒടിവോ. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പല്ല്, എല്ലിന്റെയോ പല്ലിന്റെയോ സ്ഥാനം തെറ്റിലോ ഒടിവോ, കൈ തല്ലി ഒടിച്ചു, വിരൽ തല്ലി ഒടിച്ചു. ഈ ഒരു സാഹചര്യവും എന്താണ്? കഠിനമായ ദേഹോപദ്രവമായിട്ടാണ് വരുന്നത് എന്ന് ഓർത്തിരിക്കുക. കാര്യം മനസ്സിലായല്ലോ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നത്? കഠിനമായ ദേഹോപദ്രവമായിട്ട് കണക്കാക്കുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. കൃത്യമായിട്ട് അത് ഓർത്തും വെച്ചിരിക്കുക. ഈ സാഹചര്യങ്ങളെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നോക്കാം അടുത്തത്, ജീവൻ അപായം സംഭവിക്കുന്നതോ അല്ലെങ്കിൽ, ശ്രദ്ധിച്ചോണേ, ഈ പോയിന്റ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കണം. ഈ പോയിന്റ് നോക്കിയോ, എന്താണ് പറയുന്നത് നോക്കിയോണേ. ജീവൻ അപായം സംഭവിക്കുന്നതോ അല്ലെങ്കിൽ ഉപദ്രവം ഏറ്റാൽ 15 ദിവസം പോട്ടെ, 15 ദിവസം തീവ്രമായ ശാരീരിക വേദന അനുഭവിക്കുകയോ അയാൾക്ക് തന്റെ സാധാരണ ജോലികൾ ചെയ്യാൻ കഴിയാതെ ആവുകയോ തരത്തിലുള്ള ഏതെങ്കിലും ഉപദ്രവത്തെ ഏത് പേരിൽ വിളിക്കുന്നു? കഠിനമായ ദേഹോപദ്രവം എന്ന് വിളിക്കുന്നു. മറന്നു പോകല്ലേ ഇത് ഡെഫിനിഷൻ. ഇത് നിങ്ങൾ എന്തായിട്ട് പഠിച്ചു വെക്കുക? ഡെഫിനിഷനായിട്ട് പഠിച്ചു വെക്കുക. ജീവന് അപായം സംഭവിക്കുന്നതോ അല്ലെങ്കിൽ ഉപദ്രവമേറ്റാൽ 15 ദിവസം തീവ്രമായ ശാരീരിക വേദന അനുഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ, അതുകൂടാതെ അയാൾക്ക് ആ ഒരു കഠിനമായ ഉപദ്രവമേറ്റ ആൾക്ക് തന്റെ സാധാരണ ജോലികൾ ചെയ്യാൻ കഴിയാതെ ആവുകയോ തരത്തിലുള്ള ഏതെങ്കിലും ഉപദ്രവത്തെ നമ്മൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? കഠിനമായ ദേഹോപദ്രവം എന്ന് പറയുന്നു. എല്ല് കൈ തല്ലി ഓടിച്ചു, ജോലി ചെയ്യാൻ പറ്റുമോ? പണി ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മേശിരി പണിക്ക് പോകുന്ന ഒരു വ്യക്തിയാണ്, അയാൾക്ക് പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളിൽ 15 ദിവസത്തോളം ആ ഉപദ്രവം എന്ത് ചെയ്യുന്നു? വേദന, കഠിനമായ ശാരീരിക വേദന അനുഭവിക്കുന്ന വ്യക്തിയെ അങ്ങനെയുള്ള ഉപദ്രവം ഏറ്റു കഴിഞ്ഞാൽ അതിനെയാണ് നമ്മൾ എന്തായിട്ട് പരിഗണിക്കുന്നത്? കഠിനമായ ദേഹോപദ്രവമായിട്ട് പരിഗണിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തു വെച്ചിരിക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ ഇനി അടുത്തതിലേക്ക് പോകാം. എന്താണ് പറയുന്നത് നോക്കി, സെക്ഷൻ 117-നകത്തിൽ സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിനെ പറ്റി പറയുന്നു. സെക്ഷൻ 117 സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ, കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കലാണ്. അപ്പോൾ നോക്കി, ഒരു വ്യക്തി അയാൾ ഒരു തരത്തിലുള്ള കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടോ ഏൽപ്പിക്കുവാൻ ഇടയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടോ യഥാർത്ഥത്തിൽ മറ്റൊരു തരത്തിലുള്ള കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അയാൾ സ്വമേധയാൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു എന്ന് പറയുന്നു. ഇന്ന പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട്, അപ്പോൾ ഞാനൊരു പ്രവൃത്തി ചെയ്യുകയാണ്, എന്താണ്? എൻ്റെ കൈക്കകത്ത് അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഇടിവളയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് ഒരുത്തൻ്റെ കണ്ണിടിച്ച് അങ്ങ് പൊട്ടിച്ചു. അപ്പോൾ എനിക്ക് വ്യക്തമായിട്ടറിയാം അവൻ്റെ കണ്ണ് ഇടിച്ച് പൊട്ടിച്ച നാളെ മുതൽ അവന് കാഴ്ച കിട്ടത്തില്ല, ആ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടും എന്ന് അറിഞ്ഞുകൊണ്ട് അത് ഞാൻ പറയുകയാണ്, ഇന്ന് അവൻ്റെ കണ്ണ് ഞാൻ ഇടിച്ച് പൊട്ടിച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇടിച്ച് നശിപ്പിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ചെയ്യുന്നത് എന്താണ്? അറിഞ്ഞുകൊണ്ടുള്ള, സ്വമേധയാ അറിഞ്ഞുകൊണ്ടുള്ള കഠിനമായ ദേഹോപദ്രവമാണ്. ഇന്ന് അവന്റെ മുട്ടിന്റെ ചിരട്ട ഞാൻ തല്ലിപ്പൊളിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അവൻ എണ്ണിച്ച് നടക്കുന്ന എനിക്കൊന്ന് കാണണോ, ഇനി അവൻ അവന്റെ പണി ചെയ്യുന്ന എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതേ രീതിയിൽ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു കമ്പി എടുത്തുകൊണ്ട് വന്ന് അവന്റെ മുട്ട് തല്ലി പൊട്ടിച്ചു.
മുട്ടെനിച്ചാട്ട തല്ലി അങ്ങ് പൊട്ടിച്ചു. എണീച്ച് നടക്കാൻ പറ്റുമോ? 15 ദിവസത്തേക്ക് ദേഹോപദ്രവം, കഠിനമായ വേദനയായിരിക്കുമല്ലോ. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിനെയാണ് സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കൽ സെക്ഷൻ 117 കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാര്യം കിട്ടിയല്ലോ. ഓക്കെ, ഇനി അടുത്തത് എന്താണെന്ന് നോക്കാമേ. സെക്ഷൻ 118, 117 മനസ്സിലായിരുന്നല്ലോ. കൃത്യമായിട്ട് അത് ഒന്നുകൂടെ കേട്ട് നോക്കുക കേട്ടോ, കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. സെക്ഷൻ 118 അപായകരമായ ആയുധങ്ങളാലോ മാർഗങ്ങളിലൂടെയോ സ്വമേധയാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുക, ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ ചെയ്യുന്നതിനെയാണ് സെക്ഷൻ 118 പറയുന്നത്. നോക്കിയേ, മരണം സംഭവിക്കാൻ ഇടയുള്ള ഏതെങ്കിലും ഉപകരണം കൊണ്ടോ, തീയെ ചൂട് പിടിച്ച ഏതെങ്കിലും പദാർത്ഥം, വിഷം കൊണ്ടോ, ഏതെങ്കിലും സ്ഫോടക പദാർത്ഥം കൊണ്ടോ, ജന്തുവിനെ കൊണ്ടോ, ശ്രദ്ധിച്ചോണേ, ഇത്രയും സാഹചര്യങ്ങൾ മനസ്സിലായാലോ. മരണം സംഭവിക്കാൻ ഇടയുള്ള ഏതെങ്കിലും ഉപകരണം കൊണ്ടോ, തോക്ക് വെടിവെച്ച് കഴിഞ്ഞാൽ മരിച്ചു പോയല്ലോ, ഉപകരണമാണല്ലോ. അപ്പോൾ അതുപോലെ തീ, തീ എന്ന് പറഞ്ഞാൽ അറിയാം, ഇച്ചിരി പെട്രോൾ ഒഴിച്ചിട്ട് കത്തിച്ചാൽ മതി. അപ്പോൾ ആ കൊണ്ട് തീ, ചൂട് പിടിച്ച ഏതെങ്കിലും പദാർത്ഥം, ചൂട് പിടിച്ച ഏതെങ്കിലും പദാർത്ഥം എന്ന് പറഞ്ഞാൽ ആസിഡ് ഒരു ചൂട് പിടിച്ച പദാർത്ഥമാണ്, തിളച്ച വെളിച്ചെണ്ണ ചൂട് പിടിച്ച പദാർത്ഥമാണ്. അപ്പോൾ അങ്ങനത്തുള്ള സാധനങ്ങൾ, വിഷം അങ്ങനത്തുള്ള സാധനങ്ങൾ അറിയാതെ കലക്കി കൊടുത്താൽ മതിയല്ലോ. വിഷം കൊണ്ടോ ഏതെങ്കിലും സ്ഫോടക പദാർത്ഥം കൊണ്ടോ, അപ്പോൾ നമ്മുടെ സിലിണ്ടർ ഏതാണ്? ഗ്യാസ് സിലിണ്ടർ സ്ഫോടക പദാർത്ഥമാണല്ലോ. അപ്പോൾ അങ്ങനത്തുള്ള സാധനം കൊണ്ടോ ജന്തുവിനെ കൊണ്ടോ, ജന്തു നിങ്ങൾക്ക് അറിയാവുന്ന സാധനങ്ങളാണ്. നമ്മുടെ ഒരു അടുത്ത ഒരു 2-3 വർഷം മുന്നേ ഒരു വലിയ സംഭവം നമ്മളെല്ലാവരും വാർത്തകളിൽ കണ്ടതാണ് അല്ലേ? നമ്മുടെ അടുത്ത് തന്നെയാണ്. ഏതാണ്, ഒരു പാമ്പിനെ കൊണ്ടേ കടിപ്പിച്ച് കൊന്നിട്ട് ഒരു കേസുണ്ടായിരുന്നല്ലോ. ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, അതുകൊണ്ടാണ് അതങ്ങ് പറഞ്ഞത്. അങ്ങനെ ജന്തുവിനെ കൊണ്ടോ, പിന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന, അത് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു, ആ ജന്തുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു സിനിമയുണ്ടല്ലോ, 22 ഫീമെയിൽ കോട്ടയം എന്നുള്ള സിനിമ. അത് ഓർത്താൽ മതി. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഏതൊരാളും 3 വർഷത്തോളമാകുന്ന കാലത്തേക്ക് തടവ് ശിക്ഷയോ 20,000 രൂപ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ നോക്കിയേ, സംഭവം ഇത്രയേ ഉള്ളൂ. സെക്ഷൻ 118 പ്രകാരം കിട്ടുന്ന ശിക്ഷ എന്തൊക്കെയാണെന്ന് നോക്കി. ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും, ഞാനാണ് അങ്ങനെ ചെയ്തതെങ്കിൽ എനിക്ക് കിട്ടുന്ന ശിക്ഷ എത്രയാണ്? 3 വർഷത്തോളമാകുന്ന തടവ് ശിക്ഷ, അല്ലെങ്കിൽ 20,000 രൂപ എന്ത് കിട്ടുന്നു? പിഴ കിട്ടുന്നു. എത്ര വർഷമാണ്? 3 വർഷമാണ്. 3 വർഷവും അല്ലെങ്കിൽ 20,000 രൂപ പിഴ, അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നു. കണ്ടല്ലോ, സംഭവം കണ്ടല്ലോ. 3 വർഷം 20,000 രൂപ, അല്ലെങ്കിൽ ഇവ രണ്ടും ഒരുമിച്ചോ ലഭിക്കുന്നു. കഠിനമായ ദേഹോപദ്രവമാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ, അപ്പോൾ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതെങ്കിൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 1 വർഷത്തിൽ കുറയാത്തതും 10 വർഷത്തോളം ആകുന്നതുമായ തടവ് ശിക്ഷ ലഭിക്കുന്നു. 1 വർഷത്തിൽ കുറയാത്തത്, മിനിമം 1 വർഷം, അല്ലെങ്കിൽ മാക്സിമം എത്രയാണ്? 10 വർഷവും കിട്ടാവുന്ന നോക്കിയ ദേഹോപദ്രവം ഏൽപ്പിക്കും, ജീവപര്യന്തം കിട്ടും. അല്ലെങ്കിലാണ് പറയുന്നത് 1 വർഷം മിനിമം, മാക്സിമം എത്രയാണ്? 10 വർഷത്തോളമാകുന്നതും ആയിട്ടുള്ള തടവും പിഴയും ലഭിക്കുന്നു എന്നും പറയുന്നു. കാര്യം മനസ്സിലായാലോ? കൃത്യമാണല്ലോ? കൃത്യമായിട്ട് വായിച്ചു നോക്കണേ, മനസ്സിലാക്കി മനസ്സിലാക്കി തന്നെ പോകണേ. ഓക്കെ, ഇനി എന്താണ് അടുത്തത് നമുക്ക് നോക്കാം. സെക്ഷൻ 119. എന്താണ് സെക്ഷൻ 119 എന്ന് വായിച്ചു നോക്കിക്കോണേ. വസ്തുക്കൾ ഭയപ്പെടുത്തി അപഹരിക്കുകയോ നിയമവിരുദ്ധമായ ഒരു കൃത്യത്തിന് നിർബന്ധിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടി സ്വമേധയാ ദേഹോപദ്രവമോ അഥവാ കഠിനമായ ദേഹോപദ്രവമോ ഏൽപ്പിക്കുന്നത്. സംഭവം ഒന്നുകൂടെ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. വസ്തുക്കൾ ഭയപ്പെടുത്തി അപഹരിക്കുകയോ, എന്തെങ്കിലും വസ്തുക്കൾ ഒരാളെ ഭയപ്പെടുത്തിക്കൊണ്ട് സ്വന്തമാക്കുന്നു, നിയമവിരുദ്ധമായ ഒരു കൃത്യത്തിന് നിർബന്ധിക്കുന്നു, നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യാൻ പോകുന്നതെന്ന് രണ്ടുപേർക്കും അറിയാം. ആ ചെയ്യാൻ പോകാൻ വേണ്ടി മറ്റൊരാളെ കഠിനമായിട്ട് നിർബന്ധിക്കുകയാണ്. പിന്നെയോ വേണ്ടി സ്വമേധയാ ദേഹോപദ്രവം അഥവാ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരെ പറ്റി പറയുന്ന സെക്ഷനാണ് 119. ഇങ്ങനെ ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും 10 വർഷത്തെ തടവും പിഴയും കൂടാതെ ജാമ്യം അനുവദിക്കാത്ത കേസും കൂടെയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എന്തെങ്കിലും ഒരു നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്യാൻ നിർബന്ധിച്ചു, ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന്, അപ്പോൾ എന്ത് ചെയ്യുന്നു? എൻ്റെ കാല് തല്ലി ഒടിച്ചു, എന്നാൽ നീ ഇത് ചെയ്യുന്ന കാണാന്ന് പറഞ്ഞ് ഇടിച്ച് എന്നെ നശിപ്പിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു വസ്തു, എൻ്റെ കുറച്ച് സ്ഥലമുണ്ട്, കുറച്ച് ഏതാണ് നമ്മുടെ MC road സൈഡിൽ തന്നെ എനിക്കൊരു 10-30 സെന്റ് സ്ഥലമുണ്ട്, നല്ല വിലയുള്ള സ്ഥലം. ആ സ്ഥലം സ്വന്തമാക്കാൻ വേണ്ടി എന്നെ പിടിച്ച് കെട്ടിയിട്ടിട്ട് എൻ്റെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ട് എൻ്റെ മൂക്കിടിച്ച് പരത്തി, എന്നിട്ട് എൻ്റെ കണ്ണു പിടിച്ച് നശിപ്പിച്ചു, ചെവി ഒരു ചെവി അടിച്ച് പൊട്ടിച്ചു, എന്നിട്ട് കൈയും തല്ലി പൊളിച്ചിട്ട് എൻ്റെ കൈയുടെ ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് അവർ രജിസ്റ്റർ ചെയ്തിട്ട് പോയി. ഇങ്ങനെ ഇതിനെ പറ്റിയാണ് പറയുന്നത്. ഇങ്ങനെ സാഹചര്യങ്ങളിൽ എൻ്റെ കൈ ഒടിഞ്ഞു, എൻ്റെ കണ്ണിൻ്റെ കാഴ്ചയും പോയി, ചെവിയുടെ ശ്രവണശക്തിയും പോയി. ഇങ്ങനെ ഏൽപ്പിക്കുന്ന ഏതൊരുത്തനും കിട്ടും എന്ത്? 10 വർഷത്തെ തടവും പിഴയും കൂടാതെ ജാമ്യം അനുവദിക്കാത്ത കേസാണ്. അതാണ് അവിടുത്തെ പോയിന്റ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്ത് കിട്ടുന്നു? 10 വർഷത്തെ തടവും പിഴയും ജാമ്യം അനുവദിക്കാത്ത കേസാണ്. ഇങ്ങനെയുള്ളത് പോലീസിന് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്? വാറന്റ് കൂടാതെ ഇങ്ങനെ ചെയ്തവനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പും പോലീസിനുണ്ട്. സെക്ഷൻ എത്രയാണ്? സെക്ഷൻ 119 ഒന്ന് ഓർത്തിരിക്കണം. സെക്ഷൻ 119 ഓർത്തിരുന്നോണേ സംഭവം. ഇത് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് വിചാരണ ചെയ്യാവുന്നതാണ്. അത് അവിടെ ശ്രദ്ധിച്ചോണം. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ സെഷൻ കോർട്ട് എന്നാണ് പറഞ്ഞ് ഇവിടെ നോക്കിയ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് വിചാരണ ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോർട്ടിനാണ് ഇത് വിചാരണ ചെയ്യാനുള്ള അനുവാദമുള്ളത് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ആ കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. ഇനി നോക്കി, കഠിനമായ ദേഹോപദ്രവമാണ് ഏൽപ്പിക്കുന്നതെങ്കിൽ ശിക്ഷ ജീവപര്യന്ത തടവോ അല്ലെങ്കിൽ 10 വർഷത്തെ തടവോ കൂടാതെ പിഴയും. ആ ഒരു സാഹചര്യത്തിൽ കഠിനമായ ദേഹോപദ്രവമാണ് ചെയ്യുന്നതെങ്കിൽ എന്നുള്ള കാര്യം ഓർത്തോണം. നമ്മൾ പഠിച്ചായിരുന്നു കഠിനമായ ദേഹോപദ്രവം. അപ്പോൾ കൊള്ളുന്നത്, ആസിഡ്, അങ്ങനത്തുള്ള സാധനം, അങ്ങനെ എന്തെങ്കിലും ചെയ്തു, അങ്ങനെ വഴി എന്തെങ്കിലും ചെയ്തു എങ്കിൽ എന്തു ചെയ്യുന്നുണ്ട്? ജീവപര്യന്ത തടവോ അല്ലെങ്കിൽ 10 വർഷത്തെ തടവോ കൂടാതെ പിഴയോ ലഭിക്കും.
ജീവപര്യന്തം കിട്ടാം, അല്ലെങ്കിൽ 10 വർഷം വരെയുള്ള തടവ് കിട്ടാം, അല്ലെങ്കിൽ പിഴയും ഇതെല്ലാം കൂടെ ഒരുമിച്ചും കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്നത്തെ ഈ ഭാഗത്ത് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് ഓർത്തു വച്ചിരിക്കുക, കൃത്യമായിട്ട് നിങ്ങളിത് മനസ്സിലാക്കി മനസ്സിലാക്കി തന്നെ പോവുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അത്രയും സമയം നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. Thank you.